Good evening all. എൻ്റെ പേര് ഹേമ, ഞാൻ എർണാകുളത്ത് നിന്നാണ്. ഞാൻ സാറിൻ്റെ കൂടെ ഈ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം 1.5 വർഷത്തോളമായി. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഒരു 21 ദിവസമായി സാറിൻ്റെ ഒരു ഫേഷ്യൽ എക്സസൈസ് Pranayama ഒരു കോഴ്സ് പോലെ ഉണ്ടായിരുന്നു. അതിലും Attend ചെയ്തു. അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കൂടാതെ നമുക്ക് ഫേസിന് നല്ല ആ ഒരു 21 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടും. ഫേസിന് നല്ലൊരു മസാജിങ്ങും, ഫേസ് മാത്രമല്ല കഴുത്ത്, നമുക്ക് തല എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ്സായിരുന്നു. അപ്പോൾ നമുക്കതൊരു നല്ലൊരു റിസൾട്ട്, ഇത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഒരു റിസൾട്ട് വരുന്നുണ്ട്, നല്ലൊരു മസാജിങ് ഫീൽ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇത് മാത്രമല്ല, ഫേഷ്യൽ എക്സസൈസ് മാത്രമല്ല സാർ ആ ക്ലാസ്സിൽ ചെയ്യിപ്പിച്ചത്, Breathing Exercise, Pranayama, അതൊരു 15 മിനിറ്റ്സ് ചെയ്യുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ഉണർവ് കിട്ടുന്നു, നല്ലൊരു എനർജി കിട്ടുന്നു. അത് നല്ലൊരു അനുഭവമായിരുന്നു. കൂടാതെ ലോഫർ ക്ലാസ്, അത് പുതിയതായിട്ടായിരുന്നു. ഇത്രയും ദിവസം സാർ ഇതുവരെ ചെയ്യാതിരുന്ന ഒരു ക്ലാസ്സായിരുന്നു അത്. ആ ക്ലാസ് അതിലും അതും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട്, ആ ലോഫർ ക്ലാസ്സും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നല്ലൊരു അനുഭവമായിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ സാറിന് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ലോഫർ ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അത് കേട്ടിട്ട് എങ്ങനെയാണ്, നമ്മളൊരു ഓഡിയോ കേട്ടിട്ട് എങ്ങനെയാണ് ചിരിക്കുന്നതെന്ന്. ആദ്യം നമുക്ക് ചിരി വരില്ലെങ്കിലും പിന്നീട് നമ്മളെല്ലാവരും ചിരിക്കണ കാണുമ്പോൾ തന്നെ ചിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതൊരു 10 മിനിറ്റ് നീണ്ട ഒരു ചിരി തന്നെയാണ്. അപ്പോൾ നമുക്ക് മുഖത്തിനും നമ്മുടെ സ്ട്രെസ് ലെവൽ നന്നായിട്ടൊരു നമുക്ക് കുറയുന്നുണ്ട്. അതേപോലെ നമുക്കൊരു ഡിപ്രഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം തോന്നുകയാണെങ്കിൽ അതൊക്കെ ഈ ലോഫർ യോഗ കഴിയുമ്പോഴേക്കും നമുക്കതെല്ലാം മാറി നമ്മുടെ മൈൻഡ് ക്ലിയർ ആവുന്നുണ്ട്. വളരെ നല്ലതായിരുന്നു 21 ദിവസത്തെ ക്ലാസ്. സാറിന് ഒരു പ്രത്യേകം നന്ദി പറയണു ഞങ്ങളുടെ എല്ലാവരുടെയും വകയായിട്ട്. Okay, thank you, thank you sir.